നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ സേതുവിന്റെയും പല്ലവിയുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് രാവിലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ മുടങ്ങാതെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഋതുവിനൊരു കാര്യം മനസ്സിലായി. ഇന്ദ്രൻ നന്നാവാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ നന്നാവാനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അവനിങ്ങനൊന്നും പറയില്ലായിരുന്നു, സേതുവേട്ടനെ പല്ലവിയും ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തെ ഋതുവിന് നല്ല ടെൻഷനായി. അത് മാത്രമല്ല, അവൻ വേറെന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. പൂർണ്യാമ്മ തന്റെ അച്ഛന്റെ ഭാര്യയല്ലെന്നൊക്കെ പറയണത്, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടന്റെ ഭാര്യ, അപ്പൊ അതാരാന്നുള്ള കാര്യമൊക്കെ അതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റില്ലേ, എന്തൊക്കെയോ അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഋതുവിനെ വല്ലാത്തൊരു കുഴപ്പത്തിലാക്കി. സൂക്ഷിക്കണം, ഇന്ദ്രനാണ്, അവൻ എന്ത് ചതിയും ചെയ്യാൻ മടിക്കില്ല എന്നൊരു ചിത ചിന്ത ഋതുവിന്റെ മനസ്സിലുണ്ടായി. ഇവൻ ഇനി ഇപ്പൊ എങ്ങനെയൊക്കെ സേതുവേട്ടനെ പല്ലവിയെ താർക്കാൻ ശ്രമിച്ചാൽ തന്നെ കൊണ്ട് പറ്റുന്ന രീതി താൻ പ്രതിരോധിക്കും എന്നൊരു ചിന്ത ഋതുവിനുണ്ടായി. ഇവനെപ്പോലെ ദുഷ്ടന് മുന്നിലാണല്ലോ താൻ കഴുത്ത് കുനിച്ചു കൊടുത്തേ എന്നൊക്കെ ഒന്ന് ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ഋതുവിന് തന്നോട് തന്നെ പുച്ഛം അവഞ്ഞേന്ന് തോന്നി. അവന്റെ കുഞ്ഞാണ് വളരുന്നത്, എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയായി, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലാണ് താൻ അന്നേ പറഞ്ഞ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ഋതുവിന് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പത്തിനും പല്ലവി എന്ത് ചെയ്യുവാണ്, കോളേജിൽ പോകാനായിട്ട് സാരിയൊക്കെ അയൺ ചെയ്യാനായിട്ട് അങ്ങോട്ട് വന്നു. അങ്ങനെ സാരിയൊക്കെ അയൺ ചെയ്ത് അവിടെ വെച്ച് കഴിയുമ്പത്തേനും സേതു വിളിക്കുകയാണ്. ആ സമയത്ത് പല്ലവി എന്ത് ചെയ്തു, മുറിക്കകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ഇന്ദ്രൻ അതിലൂടെ വരുന്നേ. ഇന്ദ്രൻ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ സാരിയൊക്കെ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നു. ഓഹോ, ഇവളങ്ങനെ അയൺ ചെയ്തിട്ട് ഇട്ടോണ്ട് പോണ്ട, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് കരുതി എന്ത് ചെയ്യണം, ആ സാരി പോയി എടുത്തു. ചുറ്റുമൊക്കെ നോക്കി ആരും കാണുന്നുണ്ടോന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണം, ആ സാരി ചുരുട്ടി കൂട്ടി അങ്ങോട്ട് പിടിച്ചു. അപ്പോഴേക്ക് ഋതു അതിലൂടെ ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് ഇന്ദ്രൻ ആ ഒരു മൂലക്കിലേക്ക് ചുരുട്ടിക്കൂടി ഒറ്റയേറായിരുന്നു. ആ സമയത്ത് ഋതു അങ്ങോട്ട് ഇറങ്ങി വന്നു. ഋതു ഇറങ്ങി വന്നപ്പോ ഇന്ദ്രൻ എന്തോ എന്തോ ഒരു പരിങ്ങല് പോലെ ഋതുവിന് തോന്നുവാണ്. എന്തേലും കള്ളത്തരം കാണിച്ച് കാണുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പക്ഷെ ഇന്ദ്രൻ എന്ത് ചെയ്തു, ഒന്നും മിണ്ടാതെ ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് ഋതുവിനും മനസ്സിലായി. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി അവിടെ വന്നിട്ട് അവിടേക്ക് നോക്കുവാണ്. ഏ, താൻ ഇവിടെയാണല്ലോ സാരി അയൺ ചെയ്ത് വെച്ചേ, ഇതെവിടെ പോയി? ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നു, താൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ഋതു വന്നിട്ട് ചോദിച്ചു, എന്താ പല്ലവി, പല്ലവി എന്താ നോക്കണേ? അതെ, ഞാൻ എൻ്റെ ഒരു സാരി ഇവിടെ അയൺ ചെയ്തു വെച്ചായിരുന്നു, ഇപ്പൊ കണ്ടില്ല. ഞാൻ സേതുവേട്ടൻ വിളിച്ചപ്പോ അകത്തേക്ക് കയറി പോയതാ, തിരിച്ചു വന്നപ്പോ സാരി കണ്ടില്ല. സാരി കണ്ടില്ലേ? അത് പിന്നെ എവിടെ പോവാനാ, ആരെടുത്തോണ്ട് പോവാനാ? അതാ എനിക്കും മനസ്സിലാകാത്തെ. ഇനിയിപ്പോ വേറെ ആരെങ്കിലും, അല്ല പല്ലവിയുടെ സാരി ഇപ്പൊ വേറെ ആർക്കാ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോഴേക്ക് ഋതുവിന്റെ മനസ്സിലേക്ക് ഇന്ദ്രന്റെ മുഖം വന്നു. മിക്കവാറും അവനായിരിക്കണം ഇതിന്റെ പിന്നില്.
ഋതു ഞാനിപ്പോ വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ കയറി ചെന്ന് ഇപ്പൊ ഇന്ദ്രൻ മുറിയിൽ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഋതു എന്നിട്ട് ചോദിച്ചു, പല്ലവിയുടെ സാരി എന്തെന്ന് ചോദിക്കുക. പല്ലവിയുടെ സാരിയോ? ഞാനിന് പല്ലവിയുടെ സാരി എടുത്തില്ലോ, എനിക്കെന്താ ഭ്രാന്തുണ്ടോ അവളുടെ സാരി എടുക്കാനായിട്ട്? ഇത് ജിത്തെ, വെറുതെ അനാവശ്യം പറയരുത്. പല്ലവി സാരി അയൺ ചെയ്ത് വെച്ചു. ജിത്ത് അത് എടുത്തു, അത് എവിടെ കൊണ്ടേ കളഞ്ഞു. സത്യം പറഞ്ഞു. ഋതു, നീ വെറുതെ എന്നെ സംശയിക്കാൻ വരണ്ട, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്നലെ ജിത്ത് വെല്ലുവിളിച്ചല്ലേ ഉള്ളൂ, അവരെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. സത്യം പറഞ്ഞ നിനക്ക് കൊള്ളാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജിത്ത് പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, അവളും അവളുടെ ഒരു സാരിയും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഋതു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഋതു താഴേക്ക് ഇറങ്ങി വന്നു. താഴേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ മൂലക്കിലേക്ക് ചുരുട്ടി കൂട്ടി ഇട്ടിരിക്കുന്നത് കണ്ടു. ആ സാരി പോയി എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നിട്ട് അതവിടെ വെച്ച് അയൺ ചെയ്ത് വെക്കുവാണ്. ഈ സമയത്ത് അവളെ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി എന്നിട്ട് ഇതെന്താ ഋതു, നീ എന്തിനാ എന്റെ സാരി അയൺ ചെയ്യുന്നത്? ഇത് ഞാൻ അയൺ ചെയ്ത് വെച്ച സാരിയായിരുന്നു പറയണ. ഋതു ആദ്യം ഓർത്ത് പറയണോ വേണ്ടയോന്ന് ഓർത്തു. പിന്നീട് ഋതു പല്ലവിയോട് കാര്യം പറയണ, അവനാണ് ഈ പരിപാടി ചെയ്തെന്നുള്ള കാര്യം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഓഹോ, അങ്ങനെയാണ്, ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം. ഋതു പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം പല്ലവി, സൂക്ഷിച്ചും കണ്ടും വേണം ഈ വീട്ടിൽ നിൽക്കാനായിട്ട്. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. ശരിക്കും പറഞ്ഞാല് അവൻ ഇപ്പോഴും സൈക്കോയാന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നീ പേടിക്കണ്ട ഋതു, ആ അവന് ഒരു കാരണവശാലും ഇങ്ങനെ അങ്ങ് വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല, നമുക്ക് നോക്കാന്ന് പറയണം. പല്ലവിക്ക് നല്ല ദേഷ്യമായി. കാരണം ഇത്രയൊക്കെയായിട്ട് അവൻ പഠിച്ചിട്ടില്ല. അവിടെ ചെന്ന് ഫോറസ്റ്റുകാരുടെ ഇടി കൊണ്ടതാണ്. എന്നിട്ട് പോലും അന്ന് രക്ഷിക്കാനായിട്ട് സേതുവും ശ്രീഹരിയൊക്കെയാ പോയി ഇറക്കാനായിട്ട് പോയത്. ഏ അതിനുശേഷമെങ്കിലും അവൻ നന്നാവൂന്ന് കരുതി, പക്ഷെ അതുപോലും ഇല്ല. ഉം ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. എത്ര കിട്ടിയാലും അവൻ പഠിക്കത്തുമില്ല. ഈ സമയത്ത് ലക്ഷ്മിയമ്മ രാവിലെ എന്ത് ചെയ്യുക, വേണുവിനും മയൂരിക്കൊക്കെ ചായയൊക്കെ എടുത്തു. അങ്ങനെ വേണുവിന് അവള് ചായ കൊണ്ട് കൊടുത്തിട്ട് വേണുവേട്ടാ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് നീട്ടുവാണ്. ഈ സമയത്ത് വേണു ആ കപ്പ് സോസർസ് ആയത് അതെല്ലാം കൂടെ അങ്ങോട്ട് മേടിച്ചു. മേടിച്ച് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഗ്ലാസ് ചായ എടുത്ത് ഊറ്റി നിലത്തേക്ക് ഒറ്റ ഏറ് എറിയുവാണ്. എന്നിട്ട് പറഞ്ഞു അവളുടെ ഒരു ചായ. ആ സമയത്ത് മയൂരി ശൈലജ അങ്ങോട്ട് വന്നു. മേലാല് എനിക്ക് നീ ചായയും കൊണ്ട് വന്നാ ഉണ്ടല്ലോ, ദേ ഇതുപോലെ ആയിരിക്കും നിന്റെ അനുഭവം. നിന്റെ ചായ പോലും നിനക്ക് നാണമില്ലേ? നിന്നോട് ഞാൻ ഇരുപത്തിരണ്ട് മണിക്കൂർ സമയം പറഞ്ഞായിരുന്നു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം, ഇറങ്ങിയില്ല ഉണ്ടല്ലോ പിന്നെ ഇവിടെ ഞാൻ അടിച്ചിറക്കൂന്ന് പറയണ. മയൂരി പറഞ്ഞു, പപ്പ പപ്പ എന്തായി പറയണേ? അമ്മ എങ്ങോട്ട് പോവാനാ? എങ്ങോട്ട് പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എങ്ങുണ്ടല്ലോ അവൾ ഈ വീട്ടിൽ കാണരുത്, ഈ വീടിന്റെ പരിസരത്ത് പോലും അവള് കാണല്ലേ, ഇപ്പോഴിറങ്ങിക്കോണം. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ പിന്നെ എങ്ങോട്ടിറങ്ങാനാ? ഞാൻ എന്റെ തെരുവിലേക്ക് ഇറങ്ങണോ? നീ തെരുവിലേക്കാണെങ്കിലും കൊള്ളാം അല്ലെങ്കിലും കൊള്ളാം. ഓ നിനക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരത്തില്ലോ, നിന്റെ മകനുണ്ടല്ലോ. ഉം പിന്നെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്.
ശൈലജ പറഞ്ഞു, വേണുവേട്ടൻ പറഞ്ഞ് കേട്ടില്ലേടി, ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് ഇറങ്ങിപ്പോയാ മതി. എന്റെ വേണുവേട്ടൻ ഇത്രയും കാലം ചതിച്ചിട്ട് അവള് സന്തോഷത്തോടെ ഇവിടെ കഴിയുന്നു, നാണമില്ലാത്തോള്. മയൂരി പറഞ്ഞു, ദേ അപ്പച്ചി വെറുതെ അനാവശ്യം പറയരുത്, അമ്മ ആരും ചതിച്ചിട്ടൊന്നുമില്ല, ചതിച്ചിട്ടില്ല പോലും. നിന്റെ നിന്റെ അച്ഛനെ പിന്നെ ചതിച്ചില്ലേടി, അവൾ എന്താ കാണിച്ചു കൂട്ടി വെച്ചേക്കുന്നേ. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, വേണുവേട്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമേ മുതലേ പറഞ്ഞു, എനിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് പോവാനായിട്ടൊരു ഇടവില്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ വേറെ എങ്ങോട്ട് പോകാനാ, എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, ഈ നിമിഷം തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കണം. നീ ഇവിടെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇനി ഇവിടുന്ന് കയ്യെ പിടിച്ച് ഞാൻ പുറത്തേക്ക് ഇറക്കി വിടും, അറിയാലോ. പിന്നെ നിന്റെ മുന്നിൽ ഒരിക്കലും ഈ വാതിൽ തുറക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോകുമ്പോഴത്തേനും മയൂരി പറഞ്ഞു, പപ്പ അങ്ങനെയൊന്നും അമ്മയോട് പറയേണ്ടിയിരുന്നില്ല, പാവം അമ്മയല്ലേ, ഏ അമ്മ തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. മോളെ ഇനി നീ നിന്റെ അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കരുത്. നിന്റെ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ നിനക്കൊരിക്കലും ഒരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. ദേ പപ്പ, അമ്മ ഇവിടെ ഉണ്ടായിട്ട് എനിക്കൊരു ജീവിതം ഇല്ലാതെ വരാനൊന്നും പോകുന്നില്ല. എനിക്ക് ജീവിതമൊന്നുമില്ല, വേണ്ട. എൻ്റെ കൺമുന്നിൽ എൻ്റെ പപ്പായും അമ്മയും ഉണ്ടായാൽ മതി. എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി. എനിക്കിപ്പോ വിവാഹം വേണമെന്ന് ഞാൻ പറഞ്ഞു. ആ സമയം ശൈലജ പറഞ്ഞു, ദേ മോളെ, ഇപ്പൊ നിനക്കിതൊക്കെ തോന്നും അങ്ങനെ. അവൾ പഠിച്ച കള്ളിയാ നിന്റെ അമ്മ, പെരും കള്ളി. അവളിനി ഈ വീട്ടിൽ വെച്ച് വെച്ച് പുലർപ്പിക്കാൻ പറ്റില്ല. വെച്ച് പുലർത്തിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലെ ഇനി വീണ്ടും പ്രശ്നങ്ങൾ നടക്കും. ഈ വീട് തന്നെ അവൾ കുട്ടിച്ചോറാക്കും. ലക്ഷങ്ങളാവണ്ട അവളുടെ അക്കൗണ്ടിൽ നിന്ന് പോയിരിക്കുന്നേ. അത് എങ്ങോട്ട് പോയെന്ന് ചോദിച്ചപ്പോ അവൾക്കൊരു ഉത്തരവില്ലായിരുന്നു. ആ സമയം ലക്ഷ്മി അമ്മ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് തന്റെ ബാഗ് എടുത്തിട്ട് അതിനകത്ത് കുറെ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുവാണ്. ലക്ഷ്മിയമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. താനിനി ഇങ്ങോട്ടേക്കില്ല, വന്നതുപോലെ തന്നെ തിരിച്ചിറങ്ങാം. അല്ലെങ്കിൽ തനിക്ക് വിലയില്ലാത്തടത്ത് താൻ കടിച്ചു കിടന്നിട്ട് എന്ത് കാര്യം? താൻ എന്തൊക്കെ പറഞ്ഞാലും വേണുവേട്ടൻ തന്നെ വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കില്ല. താൻ എന്തോ വലിയ തെറ്റ് എന്നുള്ള മട്ടിലാണ് പെരുമാറ്റം. അല്ലെങ്കിലും ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. കയ്യെ പിടിച്ചിറക്കി വിടുന്നതിന് മുമ്പ് മാന്യമായിട്ട് ഇറങ്ങി പോകുന്നതാണ് തന്നെയാണ് നല്ലത്. എങ്ങോട്ട് പോകണമെന്നൊന്നും ലക്ഷ്മിയമ്മയ്ക്കൊരു എത്തും പിടിയില്ലായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മ തൻ്റേതായ കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തു. അങ്ങനെ ആ വീട് വിട്ട് ഇറങ്ങാനായിട്ട് സിറ്റൗട്ടിലേക്ക് വരുവാണ്. അവിടെ മയൂരിയും ശൈലജയും വേണുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇറങ്ങുക, ഇനി ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. എനിക്ക് വിലയില്ലാത്തടത്ത് നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി. എന്നെങ്കിലും ഒരു കാലത്ത് വേണുവേട്ടൻ എൻ്റെ സത്യസന്ധത മനസ്സിലാക്കും. ഞാൻ വേണുവേട്ടനെ ചതിച്ചിട്ടില്ല എന്ന് വേണുവേട്ടൻ തിരിച്ചറിയും. പക്ഷേ ഉണ്ടല്ലോ, ഇനി ഒരിക്കലും ഞാൻ ഈ പടി കടന്ന് വരാൻ പോകുന്നില്ല. ഞാൻ വേണുവേട്ടനൊരു ശല്യമായിട്ട് വരത്തില്ല. എൻ്റെ മകളുടെ ജീവിതം ഞാനായിട്ട് തകർക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മയൂരി വന്നിട്ട് ദമ്മേ, അമ്മ എന്തായി പറയണേ? അമ്മ ഇങ്ങോട്ടേക്ക് കയറിക്കുക. അച്ഛൻ അച്ഛൻ്റെ ദേഷ്യത്തിന് എന്തേലും പറഞ്ഞു വെച്ചോണ്ട് അമ്മ ഇത് എങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാനാ? ഞാൻ പറഞ്ഞല്ലോ അമ്മ ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞോണ്ട് മയൂരി ലക്ഷ്മിയുടെ കയ്യെ പിടിച്ചു. അപ്പൊ ലക്ഷ്മി ആ കയ്യും കൂടെ കുതിർച്ചു. ആ സമയത്ത് ശൈലജ വന്ന് മയൂരിയെ പിടിച്ചു വലിച്ചു. ഇങ്ങോട്ട് വാന്നും പറഞ്ഞോണ്ട് നീ ഇതെങ്ങോട്ടാ പോണേ, ഇവിടെ നിൽക്കാനും പറഞ്ഞോണ്ട് ദേ അമ്മ പോന്നു, അവള് പോട്ടെ, അവളുടെ ആവശ്യം നിനക്കില്ലാന്ന് പറയാണ്. മയൂരി അപ്പത്തിനും ആ വേണുവും കൂടെ വന്ന് പിടിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും പിടിച്ചു വെച്ചു. മയൂരി അമ്മേന്നും വിളിച്ച് വിളിച്ചലർന്നുണ്ട്, പോവല്ലേന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ലക്ഷ്മിയമ്മ നിന്നില്ല. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ പണ്ട് ഇതുപോലെ തന്നെയായിരുന്നു. താൻ ഇറങ്ങിയ സമയത്ത് തന്റെ പിന്നാലെ ഓടി വന്ന ഒരാളുടെ മുഖം, അത് തന്റെ മകന്റെ മുഖമായിരുന്നു. ആ സേതുവിന്റെ സേതു ഇതുപോലെ താൻ പോകുന്ന സമയത്ത് അമ്മയെ പോവല്ലെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു നിലവിളിച്ച ആ രംഗങ്ങളൊക്കെയാണ് വന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറഞ്ഞു. ലക്ഷ്മിയമ്മ പുറത്തേക്ക് ഇറങ്ങി പോണ, എങ്ങോട്ടെന്നില്ലാതെ ഒരു യാത്ര, എങ്ങോട്ട് പോകുന്നു പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ സേതു വന്ന് ലക്ഷ്മിയമ്മയെ കൂട്ടിക്കൊണ്ട് പോകുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.